നമസ്കാരം. പാകിസ്ഥാന് തീവ്രവാദത്തിൽ തെളിവ് വേണം. തൊട്ടു പിന്നാലെ പഹൽഗാമിലേത് പാകിസ്ഥാൻ ഗൂഢാലോചനയെന്ന് വ്യക്തമാക്കുന്ന തെളിവും പുറത്തുവന്നു. പഹൽഗാം ആക്രമണം നടത്തിയ 5 ഭീകരരിൽ 4 പേരെ തിരിച്ചറിഞ്ഞു. 2 പേർ പാകിസ്ഥാനികളെന്നും അന്വേഷണ സംഘം സ്ഥിരീകരിച്ചു. അലി തൽഹ, ആസിദ് ഫൗജി എന്നിവരാണ് പാകിസ്ഥാനി ഭീകരർ. ആദിൽ തോക്കർ, അഫ്സാൻ എന്നിവരാണ് കശ്മീരി ഭീകരർ. 2 ഭീകരരുടെ രേഖാചിത്രം കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. നേരത്തെ 3 പേരുടെ രേഖാചിത്രം പുറത്തുവിട്ടിരുന്നു. ഇതുവരെ ആരുടെയും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടില്ലെന്നും അന്വേഷണ സംഘം അറിയിച്ചു. ഹാഷിം മൂസ എന്ന പാകിസ്ഥാനി ഭീകരനാണ് ആക്രമണത്തിന് നേതൃത്വം നൽകിയതെന്നും അന്വേഷണ സംഘം കണ്ടെത്തി. മൂസ മുൻപ് 2 ആക്രമണങ്ങൾ നടത്തിയിരുന്നു. ഇതോടെ പാക് ബന്ധത്തിന് തെളിവുകളായി. മുംബൈയിൽ ഭീകരാക്രമണത്തിനിടെ പിടിച്ച അജ്മൽ കസബ് പാകിസ്ഥാനിയായിരുന്നു. ഇത് തെളിവ് സഹിതം ഇന്ത്യ വിശദീകരിച്ചിട്ടും പാകിസ്ഥാൻ അംഗീകരിച്ചിരുന്നില്ല. ഇതിനിടെയാണ് പഹൽഗാമിലെ ഗൂഢാലോചനയും ഇന്ത്യ കണ്ടെത്തുന്നത്. ഇന്ത്യക്കാരായ 2 ഭീകരരുടെ വീടുകൾ തകർത്തു. വീടുകൾ അടിച്ചു തകർത്തത് പ്രാദേശിക ഭരണകൂടമാണെന്നാണ് റിപ്പോർട്ട്. അതിനിടെ ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാക് വെടിവെപ്പ് ശക്തമാണ്. ശക്തമായി നേരിട്ടെന്ന് ഇന്ത്യൻ സൈന്യം അറിയിച്ചു. വെടിവെപ്പിൽ ആർക്കും പരിക്കില്ല. വ്യാഴാഴ്ച രാത്രിയാണ് ജമ്മു കാശ്മീരിലെ നിയന്ത്രണ രേഖയിൽ പാകിസ്ഥാൻ സൈന്യം വെടിവെപ്പ് നടത്തിയത്. ശക്തമായ തിരിച്ചടി നൽകിയെന്ന് സൈനിക വൃത്തങ്ങൾ അറിയിച്ചു. പഹൽഗാമിലെ പാക് തീവ്രവാദ ആക്രമണത്തിൽ ഒരു മലയാളി ഉൾപ്പെടെ 26 പേരാണ് കൊല്ലപ്പെട്ടത്. തുടർന്ന് പാകിസ്ഥാനെതിരെയുള്ള കടുത്ത നടപടികൾക്ക് വേഗം കൂട്ടി ഇന്ത്യ. ഇതിന്റെ ഭാഗമായി സിന്ധു നദീജല കരാർ മരവിപ്പിച്ച് ഇന്ത്യ വിജ്ഞാപനമിറക്കി. പാകിസ്ഥാനെ ഔദ്യോഗികമായി ഇക്കാര്യം അറിയിച്ചിട്ടുമുണ്ട്. പാകിസ്ഥാന്റെ തുടർച്ചയായി അതിർത്തി കടന്നുള്ള ഭീകരവാദമാണ് കരാറിൽ നിന്നുള്ള പിന്മാറ്റത്തിന് കാരണമെന്ന് ഇന്ത്യ വ്യക്തമാക്കിയിട്ടുണ്ട്. പാകിസ്ഥാൻ നടത്തിയ മറ്റ് ലംഘനങ്ങൾക്ക് പുറമെ കരാറിൽ വിഭാവനം ചെയ്തിട്ടുള്ളതുപോലെ ചർച്ചകളിൽ ഏർപ്പെടാനുള്ള ഇന്ത്യയുടെ അഭ്യർത്ഥനയോട് പ്രതികരിക്കാൻ പാകിസ്ഥാൻ വിസമ്മതിക്കുകയും കരാർ ലംഘിക്കുകയും ചെയ്തുവെന്ന് ജലശക്തി മന്ത്രാലയത്തിന്റെ വിജ്ഞാപനത്തിൽ പറയുന്നു. ഈ സാഹചര്യത്തിൽ സിന്ധു നദീജല കരാർ തൽക്ഷണം മരവിപ്പിക്കാൻ തീരുമാനിച്ചെന്നാണ് അറിയിപ്പ്. ബന്ദിപ്പോര മേഖലയിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുള്ള ഏറ്റുമുട്ടലും തുടരുകയാണ്. ബന്ദിപ്പോരയിലെ കുൽനാർ ബസിപ്പോര മേഖലയിൽ ഭീകരരുടെ സാന്നിധ്യമുണ്ടെന്ന വിവരത്തെ തുടർന്ന് സൈന്യം ഇവിടെ വളഞ്ഞിരുന്നു. തുടർന്ന് തിരച്ചിൽ നടത്തുന്നതിനിടെയാണ് ഭീകരരുമായി ഏറ്റുമുട്ടലുണ്ടായത്. കഴിഞ്ഞ ദിവസം കശ്മീരിലെ ഉധംപൂരിൽ ഭീകരരുമായുള്ള ഏറ്റുമുട്ടലിനിടെ ഒരു സൈനികൻ വീരമൃത്യു വരിച്ചിരുന്നു. പ്രത്യേക സേനയിലെ ഹവിൽദാർ ജാദു അലി ഷെയ്ഖാണ് വീരമൃത്യു വരിച്ചത്. പ്രദേശത്ത് ഭീകര സാന്നിധ്യമുണ്ടെന്ന വിവരം ലഭിച്ചതിനെ തുടർന്ന് സൈന്യവും ജമ്മു കാശ്മീർ പോലീസും സംയുക്തമായി നടത്തിയ തിരച്ചിലിനിടെയായിരുന്നു ആക്രമണം. 24 മണിക്കൂറിനുള്ളിൽ ജമ്മുവിൽ ഭീകരരും സുരക്ഷാ സേനയും തമ്മിലുണ്ടായ മൂന്നാമത്തെ ഏറ്റുമുട്ടലായിരുന്നു ഇത്. ഇതിനൊപ്പമാണ് അതിർത്തിയിലെ പാക് പ്രകോപനവും. ഇന്ത്യൻ സേന എന്തിനും സുസജ്ജമാണ്. സർജിക്കൽ സ്ട്രൈക്ക് അടക്കമുള്ള നടപടികൾ ഉടൻ ഉണ്ടാകുമെന്നും സൂചനയുണ്ട്.